ഗസയിൽ ഇസ്രായേൽ സൈന്യം തകർത്ത ശ്മശാനത്തിന് താഴെ ഹമാസിന്റെ തുരങ്ക സംവിധാനത്തിന്റെ തെളിവുകളൊന്നും ലഭിച്ചില്ല എന്ന അമേരിക്ക ആസ്ഥാനമായുള്ള സി എൻ എൻ റിപ്പോർട്ട് തെക്കൻ ഗസയിലെ ഖാൻ യുണൂസിലെ ഭാനി ശ്മശാനം തകർത്തതിന്റെ വീഡിയോ തിങ്കളാഴ്ച ഇസ്രായേൽ സൈനിക ഉദ്യോഗസ്ഥർ പുറത്തുവിട്ടിരുന്നു ശ്മശാനത്തിന് താഴെ ഹമാസ് നിർമ്മിച്ച ഒന്നര മൈൽ നീളമുള്ള അറുപത്തി അഞ്ചടി ആഴമുള്ള തുരങ്കം കണ്ടെത്തിയെന്നും സൈന്യം അവകാശപ്പെട്ടിരുന്നു എന്നാൽ ഇസ്രായേൽ സൈന്യത്തിനൊപ്പം പ്രദേശത്ത് നടത്തിയ സന്ദർശനത്തിൽ തുരങ്കത്തിന്റെ ലക്ഷണങ്ങൾ ഒന്നും കണ്ടിട്ടില്ല എന്ന് സി എൻ എൻ റിപ്പോർട്ടർ പറയുന്നു കൂടാതെ തുരങ്കത്തിന്റേതെന്ന് പറയപ്പെടുന്ന കവാടത്തിലേക്കുള്ള പ്രവേശനവും സൈന്യം നിഷേധിച്ചു തുരങ്കത്തിനുള്ളിൽ അപകടകരമായ വസ്തുക്കൾ ഉണ്ടെന്നും ഘടന ദുർബലമാണ് എന്നുമാണ് അകത്തേക്ക് കൊണ്ടുപോകാത്തതിന് കാരണമായി ഇസ്രായേൽ സൈന്യം പറയുന്നത് രണ്ട് മുറികളും ഒരു ശുചിമുറിയും അടക്കമുള്ള ഭാഗം മാത്രമാണ് റിപ്പോർട്ടർക്ക് കാണാൻ സാധിച്ചത് ഇത് ഹമാസ് ബറ്റാലിയൻ കമാൻഡറുടെ ഓഫീസാണെന്നാണ് ഇസ്രായേലിന്റെ വാദം മുറിയിൽ വൈദ്യുതിയും ടെലികമ്യൂണിക്കേഷൻ സംവിധാനവും ഉണ്ടെന്നും അവർ അവകാശപ്പെടുന്നു എന്നാൽ ഇരണ്ടു മൂടിയ മുറി മാത്രമാണ് റിപ്പോർട്ടർക്ക് കാണാൻ സാധിച്ചത് സെമിത്തേരിക്ക് സമീപമുള്ള തുരങ്കത്തിന്റേതെന്ന് പറയപ്പെടുന്ന ഡ്രോൺ ദൃശ്യങ്ങളും ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടിരുന്നു എന്നാൽ തുരങ്ക കവാടത്തിന്റെ വീഡിയോ അതിലും ഉണ്ടായിരുന്നില്ല ഇതിന്റെ വീഡിയോ മാധ്യമപ്രവർത്തകർക്ക് നൽകുമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും അതും ഉണ്ടായില്ല തുടർന്ന് സി എൻ എൽ ശ്മശാനത്തിന്റെ ഉപഗ്രഹ ചിത്രം അപഗ്രദിക്കുകയും തുരങ്കത്തിലേക്കുള്ള പ്രവേശന കവാടങ്ങളൊന്നും ഇവിടെ ഇല്ല എന്നും മനസ്സിലാക്കുകയായിരുന്നു അതേസമയം ശ്മശാനം ഇസ്രായേൽ സൈന്യം ബുൾഡോസർ ഉപയോഗിച്ച് കുഴിച്ചിട്ട് എടുത്തിട്ടുമുണ്ട് ഇവിടെ ഉണ്ടായിരുന്ന മൃതദേഹങ്ങൾ എന്തു ചെയ്തു എന്ന ചോദ്യത്തിന് സൈന്യം വ്യക്തമായി മായ മറുപടി നൽകിയിട്ടില്ല അന്താരാഷ്ട്ര നിയമം അനുസരിച്ച് ശ്മശാനത്തിന് നേരെയുള്ള മനഃപൂർവ്വമായ ആക്രമണം യുദ്ധ കുറ്റമായിട്ടാണ് കണക്കാക്കുന്നത് മലയാളി വാർത്താ പ്ലസ് സബ്സ്ക്രൈബ്